തൃശൂരിൽ ട്രെയിൻ യാത്രക്കാരൻ ആംബുലൻസ് കിട്ടാത്തതിനെ തുടർന്ന് പ്ലാറ്റ്ഫോമിൽ കിടന്ന് മരിച്ച സംഭവത്തിൽ ADGP intelligence report തേടി.
ADGP P വിജയനാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് തേടിയത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ഷൊർണൂർ റെയിൽവേ പോലീസ് CI Ramesh ശ്രീജിത്തിന്റെ സഹയാത്രികയും സുഹൃത്തുമായ സൂര്യയുടെയും ഡോക്ടർ അഭിനവിന്റെയും മൊഴിയെടുത്തു.
നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന്. നടരാജ, സംഭവം വളരെ അതീവ ഗുരുതരമായൊരു സംഭവം തന്നെയായിരുന്നു നടന്നത്. അതിനുശേഷമുള്ള പ്രതികരണം, കൂടെയുണ്ടായിരുന്ന യാത്രക്കാരുടെ മൊഴിയൊക്കെ അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്ന കാഴ്ചകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ട് തേടിയിരിക്കുകയാണല്ലോ ADGP. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ട് നൽകാൻ അറിയിച്ചിരിക്കുന്നത്?
റെയിൽവേ പോലീസ് ADGP ഇന്റലിജൻസിന്റെ കീഴിലാണ് വരുന്നത്. അദ്ദേഹം എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടാണ് തേടിയിരിക്കുന്നത്. റെയിൽവേ പോലീസിന്റെ SP ഷഹിൻഷായോടാണ് റിപ്പോർട്ട് തേടിയത്. അദ്ദേഹം തന്റെ കീഴിൽ ഉദ്യോഗസ്ഥരായ SIയോടും അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായ നിലവിലെ ഉദ്യോഗസ്ഥനായ ഷൊർണൂർ CIയോടും ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കേസിലെ അന്വേഷണം തുടരുകയാണ്. കേസിൽ നേരത്തെ പറഞ്ഞ പോലെ ശ്രീജിത്തിന്റെ സഹയാത്രികയും അടുത്ത സുഹൃത്തുമായ സൂര്യയുടെ മൊഴി റെയിൽവേ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് ട്രെയിനിൽ ശ്രീജിത്തിന് CPR നൽകി പരിചരിച്ച ഒരു ഡോക്ടറുണ്ട്, അഭിനവ്. ഇയാളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ഷൊർണൂർ റെയിൽവേ പോലീസ് CI ആണ് രമേശാണ് ഈ മൊഴി രേഖപ്പെടുത്തിയത്. ഡോക്ടർ അഭിനവാണ് ആദ്യഘട്ടത്തിൽ ശ്രീജിത്തിന് CPR നൽകി പരിചരിച്ചത്. പക്ഷേ ഈ ട്രെയിനിലുണ്ടായിരുന്ന ഒരു വനിതാ ഡോക്ടർ, അവരൊരു പ്രധാനപ്പെട്ട ഡോക്ടറാണ്. അവരാണ് പ്രധാനപ്പെട്ട ചികിത്സ ഈ സംഭവത്തിൽ ശ്രീജിത്തിന് നൽകിയത്. അവരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. അവരെ കണ്ടെത്തി അവരിൽ നിന്നും മൊഴിയെടുക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശ്രീജിത്തിന്റെ മരണം സ്ഥിരീകരിച്ച ഡോക്ടറുടെയും മൊഴിയെടുക്കാൻ അന്വേഷണ സംഘത്തിന് പദ്ധതിയുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ റിപ്പോർട്ട് മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ തേടിയിരിക്കുന്നു എന്ന് തന്നെ സംഭവത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്ന ഒന്നാണ്. അന്വേഷണം പുരോഗമിക്കുകയാണ്.